നമസ്കാരം. ഇന്നത്തെ ദേശാഭിമാനി വാർത്തയാണ്. ധനമന്ത്രി ബാലഗോപാലിന്റെ, കെ എൻ ബാലഗോപാലിന്റെ ഒരു ഉത്തരവ്, പെൻഷൻ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നടപടികൾ കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായി വിജിലൻസ് അന്വേഷണവും മറ്റുമായിട്ടുള്ള ഒരു ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വാർത്ത ഇന്നത്തെ ദേശാഭിമാനിയിൽ വന്നു. നല്ലത്. ആ വാർത്തയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ വിമർശനാത്മകമായ കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖമായി ചെറിയൊരു കാര്യം പറഞ്ഞു പോട്ടെ. നമ്മൾ വീഡിയോകൾ ചെയ്യുമ്പോൾ, വാർത്തകൾ ചെയ്യുമ്പോൾ അതിന് താഴെ ചിലർ വന്ന് കമന്റ് ചെയ്യുന്നു, പിണറായി സർക്കാരിനെ വിമർശിക്കുകയാണെങ്കിൽ കോൺഗ്രസ്സുകാർ എത്ര തന്നു. ഇപ്പൊ എസ് ബി ഐയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോ എന്റെ അനുഭവം ഞാൻ പങ്കുവച്ചപ്പോ മറ്റു ബാങ്കുകാർ എത്ര തന്നു എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിച്ച് അദ്ദേഹം മൈൻഡ് ചെയ്യാത്ത ഒരു കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ്, ആ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടാണ് അടികൊണ്ടത്. അടികൊണ്ട് ഇന്ന് ആരും തിരിഞ്ഞു നോക്കാതെ മരുന്നിന് നിവൃത്തിയില്ലാതെ കിടക്കുന്ന ഒരു വാർത്ത മറുനാടൻ എക്സ്ക്ലൂസീവ് ചെയ്തു. അതില് പീയൂഷ് ആ ആ പെൺകുട്ടിയുമായി ഇന്റർവ്യൂ ചെയ്ത് ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഏകദേശം അരമുക്കാൽ മണിക്കൂർ സംസാരിക്കുന്ന വീഡിയോ അത് കണ്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതായത് നേരിട്ട് ഇര തന്നെ സംസാരിക്കുന്നത് കേട്ടിട്ട് അതിന്റെ താഴെ വന്നിട്ട് ആ പിണറായി സർക്കാർ എത്ര തന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാവരും പൈസ തരുമെന്നുണ്ടെങ്കിൽ അത് ഒരു നല്ല കാര്യമാണ്. എൻ്റെ ഗൂഗിൾ പേ നമ്പർ തൊണ്ണൂറ്റിനാല് നാല് പൂജ്യം ആറായിരം എന്നാണ്. ഇത്തരത്തിൽ വാർത്ത ചെയ്യാൻ ആരെങ്കിലും പൈസ തരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇതിലേക്ക് ഗൂഗിൾ പേ ചെയ്ത ശേഷം എന്നെ ബന്ധപ്പെട്ടാൽ മതി. വാട്സപ്പ് നമ്പരും അത് തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഈ ക്ഷേമ പെൻഷനിലേക്ക് നോക്കാം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്രമക്കേട് നടത്തിയ സാഹചര്യത്തിൽ കൂടുതൽ നടപടികളുമായി ധനവകുപ്പ്. കോട്ടക്കൽ നഗരസഭയിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് മന്ത്രി kn balagopal നിർദ്ദേശം നൽകി. പെൻഷൻ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാൻ ഭരണവകുപ്പുകൾക്കാണ് നിർദ്ദേശം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാനും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരൊറ്റ പാരഗ്രാഫാണ് ഇങ്ങനെ വാർത്ത ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. പ്രത്യക്ഷത്തിൽ ഇത് ഒരു അന്വേഷണമാണെന്ന് തോന്നും, എനിക്കങ്ങനെ തോന്നുന്നു. പ്രത്യക്ഷത്തിൽ ആർക്കും അങ്ങനെ തോന്നും. പക്ഷേ ഇത് മുഴുവനായി നമ്മളൊന്ന് പരിശോധിക്കണമെങ്കിൽ, ഈ പാരഗ്രാഫ് മുഴുവനൊന്ന് പരിശോധിക്കണമെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും, ഈ അന്വേഷണം എവിടെ എത്താൻ പോകുന്നില്ല. അതായത് ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അന്വേഷണം എന്ന് വളരെ വ്യക്തമായി ഇത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ആരെയൊക്കെയാണ് അന്വേഷിക്കേണ്ടത്? പെൻഷൻ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ ദിവസം Different Angles ഇൽ നമ്മൾ വാർത്ത ചെയ്തിരുന്നു. ഇത് പെൻഷൻ വാങ്ങിയവരെ പണം തിരിച്ചു പിടിച്ചാൽ മാത്രം പോരാ, ഇത് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ചില പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിൽ ആരൊക്കെ പങ്കെടുത്തു, ആരൊക്കെയാണ് ഇതിൽ ഇട ഇടപെട്ടിട്ടുള്ളത് അവരെയൊക്കെ പിടിക്കണം, അവരെയൊക്കെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം. കാര്യം ഇത്തരത്തിൽ അനധികൃതമായി ചെയ്യാനല്ല അവരെ അവിടെ നിയമിച്ചേക്കണേ. സസ്പെൻഷൻ പോരാ, സത്യസന്ധമായി പ്രവർത്തിച്ചുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായ അർഹതയുള്ളവർക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ അത് ചെയ്യാതെ അനർഹരായ മറ്റുള്ളവർക്ക്, അതും ബി ബി എം ഡബ്ല്യു ഒക്കെ ഉള്ളവർക്കാണ് ഈ ക്ഷേമ പെൻഷൻ അനുവദിച്ചതെന്ന് കേട്ടത്. അപ്പൊ ആ രീതിയിൽ അനുവദിച്ചു കൊടുത്തിട്ടുള്ള അവർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതരല്ല എന്ന് തെളിയിക്കുകയാണ്. അപ്പോ ആ കാലയളവിനുള്ളിൽ അവർക്ക് കൊടുത്തിട്ടുള്ള ശമ്പളവും മറ്റാനുകൂല്യങ്ങളും തിരിച്ചു പിടിച്ചുകൊണ്ട് സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യാണ് വേണ്ടത്. ആ വിവരം പറഞ്ഞിരുന്നു. ഏതായാലും kn balagopal അത്രയൊക്കെ പോയിട്ടില്ല എന്നുണ്ടെങ്കിലും അവരെ കുറിച്ച് അന്വേഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷെ ഒരു സംശയമുള്ളത്, അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാനും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എത്ര പേരാണ്? ആയിരത്തി നാനൂറ്റി ചില്ലാനും പേര് മാത്രമാണ് ഇത്തരത്തിൽ പെൻഷൻ ഇപ്പൊ വാങ്ങുന്നതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് അന്വേഷിച്ച് കണ്ടെത്താൻ എത്ര മാസം വേണം, എത്ര ദിവസം വേണമെന്ന് പറയുന്നെങ്കിൽ ഓക്കെ, എത്ര മാസം വേണ്ടി വരും? അവിടെയാണ് സംശയം. അതായത് ഈ പെൻഷൻ അനുവദിച്ച് ഇത്രയും ആൾക്കാർക്ക് പെൻഷൻ അനുവദിച്ചത് ഏത് ഓഫീസിൽ നിന്നാണെന്നും ആരൊക്കെയാണ് വെരിഫൈ ചെയ്യുന്നതെന്നും ഈ ഇന്റർനെറ്റിന്റെ കാലത്ത് മണിക്കൂറുകൾ കൊണ്ട് കണ്ടെത്താം. അതായത് ഒരൊറ്റ ദിവസം മതി ഇതൊക്കെ ആരാണ് ചെയ്തതെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇനി കെ ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇനി പക്ഷേ സ്പീഡ് കുറവാണെന്ന് ആരോപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം എടുത്തൊന്ന് കൂട്ടിക്കോളൂ. എന്നാലും പരമാവധി ഒരാഴ്ച എടുത്തോളൂ. ഈ ഒരാഴ്ചക്കുള്ളിൽ ആരൊക്കെയാണ് ആർക്കൊക്കെ വേണ്ടിയാണ് നിലകൊണ്ടത് എന്ന് വളരെ വ്യക്തമായി കണ്ടെത്താൻ സാധിക്കും. എല്ലാം മൗസ് ക്ലിക്കിൽ, ഒറ്റ മൗസ് ക്ലിക്കിൽ കിട്ടുന്ന ഈ കാലത്ത് ഓരോ മാസവും അന്വേഷണ പുരോഗതി അറിയിക്കണം എന്ന് പറയുമ്പോൾ ഈ അന്വേഷണം മാസക്കണക്കിന് അല്ലെങ്കിൽ അനന്തമായി ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമെന്ന് മന്ത്രി തന്നെ പറയുകയാണ്. അതായത് ഇത് എവിടെ എത്താൻ പോകുന്നില്ല എന്ന് മന്ത്രി സൂചിപ്പിച്ച് കഴിഞ്ഞു. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കടലാസ് തെരഞ്ഞു കണ്ടെത്താൻ കുറേ സമയം എടുക്കുമായിരുന്നു. ഇതൊക്കെ കണ്ടെത്തി ഫയൽ തപ്പിയെടുക്കണ്ടേ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എല്ലാം ഇന്റർനെറ്റിന്റെ കാലമാണ്. ലോകം വിരൽത്തുമ്പിലാണ്. എല്ലാ കാര്യങ്ങളും ഇന്റർനെറ്റ് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട ലൈസൻസോ മറ്റ് രേഖകളോ കൊടുക്കുന്നത് മാത്രമാണ് ഇവിടെ തടസ്സമുള്ളത്. ആ അതിനിവിടെ നിയമമില്ല. നിയമമില്ല എന്ന് പറയുമ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെയും എഴുപതിലെയും നിയമമാണ് ഇവിടെ ഉള്ളത് എന്നതുകൊണ്ട് ഇന്റർനെറ്റ് സംബന്ധിച്ചോ ഓൺലൈൻ സംരംഭങ്ങളെ കുറിച്ചോ എന്തെങ്കിലും ലൈസൻസോ മറ്റു കാര്യങ്ങളോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിയമമില്ല, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്നവർ പറയും. അതൊഴികെ ബാക്കിയുള്ള എല്ലാ രേഖകളും ഇവിടെ ഇന്ന് സൂക്ഷിക്കുന്നത് ഇന്റർനെറ്റിലാണ്. ഇൻക്ലൂഡ് ആധാരമടക്കം ഇന്ന് നമുക്ക് നെറ്റിൽ അവൈലബിൾ ആണ്, അവരുടെ സൈറ്റിൽ അവൈലബിൾ ആണ്, അവർ സെർവറിൽ നിന്ന് എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇത്രയും ആൾക്കാർ, എത്ര ആൾക്കാർ പെൻഷൻ ഇങ്ങനെ വാങ്ങുന്നുണ്ടെന്ന് കണ്ടെത്താൻ എത്ര ടൈം എടുക്കും? വളരെ എളുപ്പത്തിൽ കണ്ടെത്താവുന്നേ ഉള്ളൂ. കാരണം ആയിരത്തി നാനൂറ്റി സംതിങ് പേരെ നമ്മളിപ്പോ കണ്ടെത്തിയ ആ ആൾക്കാരെ പിന്നാമ്പുറം തേടി പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ചുരുളഴിഞ്ഞോളും. ഇതിന് മാസക്കണക്കിന് വെക്കുമ്പോൾ ഇതിൽ ആരുടെയൊക്കെയോ കൈകളുണ്ട്, ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. കുറ്റം പറയാൻ പറ്റുമോ? അല്ല എന്നുണ്ടെങ്കിൽ ഓരോ മാസവും വിലയിരുത്തണമെന്ന് നിർദ്ദേശം വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും ഇതുപോലെ പുതിയ പെൻഷൻ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ നിലവിലുള്ള സാധുക്കളായ പാവങ്ങൾക്ക് കൊടുക്കാതെ ഓരോ മാസവും അനർഹരായ ബി എം ഡബ്ല്യുവും അതുപോലെ ബെൻസും ഒക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്കാണ് എല്ലാം കൊടുക്കുന്നത് എന്ന് മന്ത്രിക്ക് അറിയാമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ മാസം കൊടുക്കേണ്ട ആവശ്യം എന്താ?
കൃത്യമായ നടപടി, വളരെ വ്യക്തമായി സർവീസിൽ നിന്ന് പുറത്താക്കുന്ന ഒരൊറ്റ നടപടി പോലെ പിന്നെ ആരും ഈ കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവനവന്റെ പണി തെറിക്കുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരുത്തനും പണി ചെയ്യില്ല. അവിടെയാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ അടുത്ത പാരഗ്രാഫ് നോക്കുകയാണെങ്കിൽ കോട്ടയ്ക്കൽ നഗരസഭയിലെ, ഞങ്ങളുടെ അടുത്ത നഗരസഭയാണ് കേട്ടോ, കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് മലപ്പുറം ധനകാര്യ പരിശോധന വിഭാഗം നടത്തിയ അന്വേഷണത്തിന്റെ തുടർച്ചയായാണ് വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ അന്വേഷണം. ഏഴാം വാർഡിലെ നാൽപ്പത്തിരണ്ട് അർഹത സംബന്ധിച്ചുള്ള പരിശോധനയിൽ നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച പരിശോധനയിൽ മുപ്പത്തെട്ട് പേരും അനർഹരാണെന്ന് കണ്ടെത്തിയിരുന്നു. ബി എം ഡബ്ല്യു അടക്കമുള്ള ആഡംബര കാർ ഉടമകൾ ഉൾപ്പെടെ പെൻഷൻ പട്ടികയിൽ ചേർക്കപ്പെട്ടു എന്നാണ് കണ്ടെത്തിയത്. ആകെ നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളെയാണ് അവിടെ ചേർത്തത്. അതിൽ മുപ്പത്തെട്ട് പേരും അനർഹരാണ്. ആലോചിച്ച് നോക്കൂ, ഇവിടെയാണ് ഭീകരത കിടക്കുന്നത്. എന്തുകൊണ്ടാണ് പെൻഷൻ കിട്ടാത്തത്? എന്തുകൊണ്ടാണ് പെൻഷൻ അർഹർ അതുള്ളവർ മൂലയ്ക്ക് കിടക്കുന്നതെന്നതിന് തെളിവൂടെയല്ലേ? ഒരു ഒരു നഗരസഭയിൽ ഇതാണെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ മൊത്തം എത്ര നടക്കുന്നുണ്ടാവും? അപ്പോ ഒന്നുകിൽ ഇത് തങ്ങളുടെ സർവീസ് സംഘടനകളോ അതിൽപ്പെട്ടവരോ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, സർക്കാരും ബന്ധപ്പെട്ട വകുപ്പും മേധാവികളുമൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് സ്വാധീനമുള്ള മറ്റ് സംഘടനകളും ആകാം. ഇത് ഏത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അർഹതയില്ലാത്തവർ അവർക്കാണ് ക്ഷേമ പെൻഷൻ ചെന്ന് ചേരുന്നത്. ആദ്യഘട്ടത്തിൽ മന്ത്രി പറഞ്ഞത് ഈ പണം പലിശ സഹിതം പിടിച്ചെടുക്കുമെന്നാണ്. പണം പലിശ സഹിതം പിടിച്ചെടുത്താൽ മതിയോ? പോരാ. ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്? അവരെ കൂടി ശിക്ഷിക്കണം. അവരെ വെറും ശിക്ഷ കൊടുത്താൽ പോരാ. അവരെ സാധാരണ ജനങ്ങൾക്ക് സേവനം നൽകാൻ വേണ്ടി അർഹരായവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയവർ അവർക്ക് കൊടുക്കാതെ മറ്റുള്ളവർക്ക് കൊടുക്കുക. അതായത് നാൽപ്പത്തിരണ്ട് പേർ ഒരു ഒരു സ്ഥലത്ത് തന്നെ ഒരു വാർഡിലെ ഏഴാം വാർഡിലെ നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളുടെ പട്ടിക നോക്കുമ്പോൾ അതിൽ മുപ്പത്തെട്ട് പേരും അനർഹരാണെന്ന് കണ്ടെത്തുമ്പോൾ അവിടെ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, മുസ്ലിം ലീഗോ കോൺഗ്രസോ ഇടതുപക്ഷമോ ആരോ ആയിക്കോട്ടെ, ഏതായാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ചെയ്തത് അഴിമതിയാണല്ലോ, അതിന് നടപടി വേണ്ടേ? അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇമ്മീഡിയറ്റ് സസ്പെൻഷൻ അല്ല, തെളിഞ്ഞു കഴിഞ്ഞാൽ അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കുക, പകരമാണ് നിയമിക്കുക. പുറത്ത് ജോലിയില്ലാതെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ യോഗ്യത ഉള്ളവരവിടെ നിൽപ്പുണ്ട്. ഇത്രയും ശമ്പളം കൊടുക്കാൻ വേണ്ട. പുതിയ ആൾക്കാർക്ക് പുതിയ ശമ്പള സ്കെയിൽ നിശ്ചയിച്ചങ്ങോട്ട് ജോലി കൊടുത്താൽ അവർ ജോലി ചെയ്തോളും. അങ്ങനെ സർക്കാരിന്റെ എല്ലാ മേഖലയിലും ഈ പറഞ്ഞ സാമ്പത്തിക പരിഷ്കാരം വരികയും ചെയ്യും, സത്യസന്ധരായി ജോലി ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അവിടെ ഒരൊറ്റ കാര്യമുണ്ട്, ഓരോ മാസവും വിലയിരുത്തണമെന്നുള്ള പരിപാടി അങ്ങോട്ട് മാറ്റിവെക്കണം. ഒരു നടപടി ഉണ്ടെങ്കിൽ ഒരു നിശ്ചിത സമയം വെക്കണം, ഈ സമയത്തിനുള്ളിൽ തീരുമാനം എടുക്കണം. അതിനാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അത് ചെയ്യാതെ അവർക്ക് കൂടുതൽ സമയം അനുവദിച്ചുകൊണ്ട് ഇതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോകുന്നത് ആരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് സംശയിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റുമോ?